ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടക്കുന്ന രണ്ടാം ടെസ്റ്റ് മത്സരത്തിൻ്റെ അവസാന ദിവസമാണ് ഇന്ന്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ദിനമാണ്. അത് കാരണം ഇന്ത്യൻ ആരാധകരെല്ലാം വലിയ ആശങ്കയോടുകൂടി തന്നെയാണ് ഈ ഒരു ദിവസത്തെ ഇന്ത്യയുടെ കളിയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്ക ഇന്ത്യൻ ടീമിനെ വലിയൊരു കുഴിയിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. ആ ഒരു കുഴിയിൽ നിന്നും കരകയറുക എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വളരെ പ്രയാസമുള്ളതും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യക്ക് മുമ്പിൽ അവർ വമ്പൻ വിജയലക്ഷ്യമാണ് വെച്ചിരിക്കുന്നത്. 549 റൺസിൻ്റെ വിജയലക്ഷ്യം വെച്ച് കഴിഞ്ഞു. അതിനെ മറികടക്കാൻ ഇറങ്ങിയ ഇന്ത്യ രണ്ടാം ഇന്നിങ്സിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 27 റൺസ് എന്ന നിലയിലാണ്. 8 വിക്കറ്റുകൾ ഇന്ത്യക്ക് കയ്യിൽ ഉണ്ട്. ഇന്ന് ഒരു ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇനി വിജയിക്കാൻ വേണ്ടത് 522 റൺസാണ്. അവസാന ദിവസമായ ഇന്ന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യയുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് എല്ലാ ആരാധകരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്ക് മുന്നിൽ 3 ഓപ്ഷനുകളാണ് ഉള്ളത്. ഒന്ന്, മത്സരം വിജയിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ, സമനില പിടിക്കുക. ഇത് രണ്ടും സംഭവിച്ചില്ലെങ്കിൽ നമുക്കറിയാം മൂന്നാമത്തെ ഓപ്ഷൻ സ്വാഭാവികമായിട്ടും സംഭവിക്കും, പരാജയപ്പെടും എന്നുള്ളതാണ്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് വലിയൊരു നാണക്കേടായി മാറും. പ്രത്യേകിച്ച് സൗത്ത് ആഫ്രിക്ക പരമ്പരയെ 1-0 മുന്നിൽ നിൽക്കുകയാണ്. ഈ ഒരു മത്സരം ഇന്ത്യ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവർ 2-0 പരമ്പര തൂത്തുവാരിക്കൊണ്ട് പോകുന്നത് നോക്കി നിൽക്കേണ്ടതായിട്ട് വരും നമുക്ക് എന്നുള്ളതാണ്. കൂടാതെ ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റിലും വലിയ കോട്ടം സംഭവിക്കും. ഇന്ത്യക്ക് നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ്. നിലവിലിപ്പോൾ നമുക്കറിയാം, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ തന്നെ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടപ്പോൾ തന്നെ വലിയ ഇടിവ് സംഭവിച്ചു. ഈ ഒരു മത്സരം കൂടെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ പോയിന്റ് ടേബിൾ ഇന്ത്യക്ക് വലിയ ഇടിവ് സംഭവിക്കും എന്നുള്ളതാണ് മറ്റൊരു ആശങ്കയുള്ളത്. അങ്ങനെ വലിയൊരു പ്രതിസന്ധി തന്നെയാണ് ഇന്ത്യൻ ടീം ആയിരിക്കുന്നത്. ആ ഒരു പ്രതിസന്ധി നിൽക്കുമ്പോൾ അവസാന ദിവസമായ ഇന്ന് പ്രതീക്ഷയ്ക്ക് വല്ല വകയുമുണ്ടോ എന്നുള്ളതാണ് നമ്മളെല്ലാം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഒരു മത്സരം വിജയിക്കുക എന്ന് പറയുന്നത് അത് ഒരു പ്രയാസമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സമനില പിടിക്കുക എന്നുള്ളതും പ്രയാസമുള്ള കാര്യമാണ്. ഇത് രണ്ടും സംഭവിക്കണമെങ്കിൽ ഇന്ന് ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. ആരെങ്കിലും 2-3 താരങ്ങളെങ്കിലും അത്ഭുതപ്പെടുത്തുന്ന ഒരു ബാറ്റിംഗ് പ്രകടനം നടത്തിയാൽ മാത്രമേ ഇന്ത്യക്ക് ഇന്ന് രക്ഷയുള്ളൂ എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കൻ ബൗളിങ്ങിന് മുമ്പിൽ പതറി നിൽക്കുന്ന ഇന്ത്യൻ ബാറ്റിംഗ് നിരയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യക്ക് ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തിയത് സൗത്ത് ആഫ്രിക്കൻ ബൗളർമാരായ മാർക്കോ ജാൻസനും അതുപോലെ തന്നെ സെമൻ ഹാർമറുമാണ്. ഈ രണ്ട് താരങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം ഇന്നിങ്സിലും ഈ രണ്ട് ബൗളർമാരാണ് ഇന്ത്യയുടെ വിക്കറ്റുകൾ നേടിയിരിക്കുന്നത്. അതിനാൽ ഈ രണ്ട് ബൗളർമാരെ ഇന്ന് ഇന്ത്യ എങ്ങനെ നേരിടുന്നു എന്നുള്ളതും മറ്റൊരു കൗതുക കാഴ്ച തന്നെയാകും. കാരണം ഈ ഒരു രണ്ട് ബൗളർമാരെ ഫലപ്രദമായ രീതിയിൽ കൈകാര്യം ചെയ്താൽ മാത്രമാണ് ഇന്ത്യക്ക് ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യത്തിലേക്ക് മത്സരം എത്തിക്കാൻ കഴിയത്തുള്ളൂ. അതിന് വലിയ ക്ഷമയോടുകൂടി തന്നെ ഇന്ത്യൻ ബാറ്റർമാർ ഇന്ന് സൗത്ത് ആഫ്രിക്കൻ ബൗളർമാരെ നേരിടേണ്ടതായിട്ട് അത്യാവശ്യമായ കാര്യം തന്നെയാണ്. നിലവിലിപ്പോൾ ഇന്ത്യക്ക് നമുക്കറിയാം 6 ബാറ്റർമാരാണ് പ്രധാനമായിട്ടുള്ളത്. 3 പ്രധാന ബാറ്റർമാരും 3 പേർ ഓൾറൗണ്ടർമാരാണ് ഉള്ളത്. പിന്നെയുള്ളത് 3 ബൗളർമാരാണ്. ഇതിൽ ബാറ്റർമാരെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്യാപ്റ്റനായ ഋഷഭ് പന്ത്, അതുപോലെ സായി സുദർശൻ, മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജുറൽ എന്നിവരാണ്. സായി സുദർശനാണ് ഇപ്പോൾ 2 റൺസുമായിട്ട് ബാറ്റിങ്ങിൽ തുടരുന്നത്. താരത്തിൽ നിന്നും നമുക്കറിയാം ടെസ്റ്റ് ക്രിക്കറ്റ് ഇതുവരെയായിട്ട് IPL run വേട്ടയിലൊക്കെ മുന്നിൽ നിൽക്കുന്ന താരമായിരുന്നു. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റ് ഇതുവരെയായിട്ടൊരു സായി സുദർശന് തന്റേതായ ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ അദ്ദേഹത്തിന് അതിനുള്ള അവസരമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അത് വളരെ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് നേട്ടമായി മാറും. മറ്റൊരു കാര്യം ഇന്ത്യ ക്യാപ്റ്റനായ ഋഷഭ് പന്തിൻ്റെ കാര്യത്തിലാണ്. നമുക്കറിയാം കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ വലിയ ബാറ്റിംഗ് തകർച്ചയിൽ നിൽക്കുമ്പോഴാണ് അനാവശ്യ ഷോട്ടൊക്കെ കളിച്ച് ഈ റിവ്യൂ നഷ്ടപ്പെടുത്തി ഋഷഭ് പന്ത് പുറത്താകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കളിക്കാനുള്ള ഒരു ക്ഷമ പോലും താരം കാണിച്ചില്ല. ഇന്ന് പക്ഷേ അദ്ദേഹത്തിന് ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അദ്ദേഹത്തിന് കളിക്കേണ്ടതായിരിക്കുന്നു. പക്ഷേ മറ്റൊരു പോരായ്മയുള്ളത് ടെസ്റ്റ് ക്രിക്കറ്റിൽ പ്രത്യേകിച്ച് അദ്ദേഹം ഇന്ത്യൻ മണ്ണിനേക്കാൾ കൂടുതൽ പോരാട്ട വീര്യം എടുക്കുന്നത് വിദേശ മണ്ണിലാണ്. കാരണം കൂടുതൽ സെഞ്ചുറികളും ഒക്കെ അദ്ദേഹം വലിയ പോരാട്ടത്തോടുകൂടി കളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതും വിദേശ മണ്ണിലാണ്. അതൊരു പോരായ്മയാണ്. ആ ഒരു പോരായ്മയൊക്കെ നികത്തിക്കൊണ്ട് ഇന്ന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഒരു മികച്ച ഇന്നിങ്സ് കാഴ്ചവെക്കാൻ ഋഷഭ് പന്തിന് കഴിഞ്ഞാൽ അതും ഇന്ത്യക്ക് നേട്ടമായി മാറും. മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജുറേലിൻ്റെ കാര്യമാണ്. പ്രത്യേകിച്ച് സൗത്ത് ആഫ്രിക്ക എ ടീമിനെതിരെ നടന്ന ഇന്ത്യ എ ടീമിൻ്റെ അനൗദ്യോഗിക ടെസ്റ്റ് മത്സരത്തിൽ 2 ഇന്നിങ്സുകളിലും തുടർച്ചയായി സെഞ്ചുറി നേടി ഇന്ത്യയുടെ മാനം കാത്ത താരമാണ് ധ്രുവ് ജുറേൽ. ആ ഒരു കഴിവുള്ള താരം ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ വന്നപ്പോൾ മികച്ചൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടില്ല. അതിനാൽ ആ ഒരു ഫോമിലേക്കും ആവേശത്തിലേക്കുമൊക്കെ ധ്രുവ് ജുറേൽ ഇന്ന് മടങ്ങിയെത്തിക്കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് ഒരു നേട്ടമായി മാറുമെന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമാണ് ഇന്ത്യക്ക് വകയുള്ളൂ. എന്നിരുന്നാലും എനിക്ക് ഏറെ പ്രതീക്ഷയുള്ളത്, എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ സ്പിൻ ഓൾറൗണ്ടർമാരുടെ കാര്യത്തിലാണ്. നിതീഷ് കുമാർ റെഡ്ഡി പേസ് ഓൾറൗണ്ടറാണ്. അദ്ദേഹത്തിൻ്റെ കാര്യവും നമുക്ക് പറയണം. കാരണം സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ അത്ര വലിയ പ്രകടനമൊന്നും അദ്ദേഹം കാഴ്ചവെച്ചിട്ടില്ല. അദ്ദേഹത്തിനും ഒരു മികച്ച ഇന്നിങ്സ് കളിക്കാനുള്ള അവസരം ഇന്ന് ലഭിക്കുകയാണ്. അതേസമയം നമുക്ക് രവീന്ദ്ര ജഡേജയുടെയും വാഷിംഗ്ടൺ സുന്ദറിൻ്റെയും ബാറ്റിങ്ങിലാണ് എനിക്ക് തോന്നുന്നത് ഇന്ത്യക്ക് അല്പം പ്രതീക്ഷയുള്ളത്. ഈ രണ്ട് ബാറ്റർമാരുടെ പ്രകടനമായിരിക്കും. കഴിഞ്ഞ ഒന്നാം ടെസ്റ്റിൽ വാഷിംഗ്ടൺ സുന്ദർ 48 റൺസുമായിട്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ ടെസ്റ്റിലുമൊക്കെ താരം മികച്ച ഓൾറൗണ്ട് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആ ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് താരങ്ങൾ ഇന്ന് ബാറ്റിങ്ങിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് നേട്ടമായി മാറാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ അത്ഭുതങ്ങൾ കാണാൻ വേണ്ടിയാണ് നമ്മളെല്ലാം കാത്തു നിൽക്കുന്നത്. ഈ ഒരു അവസരത്തിൽ നമുക്ക് ഏറെ കയ്യടി കൊടുക്കേണ്ട ഒരു താരമുണ്ട്, ഇന്ത്യൻ സ്പിന്നറായ കുൽദീപ് യാദവിന്. എന്തെന്നാൽ ഇന്നലെ നാലാം ദിനം ഇന്ത്യ കളി നിർത്തിയപ്പോൾ 2 വിക്കറ്റ് നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഇന്ത്യക്ക് ഇനിയൊരു വിക്കറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ കുൽദീപ് യാദവിനെ നൈറ്റ് വാച്ച്മാനായിട്ട് ഇറക്കിയത്. ആ തന്നെ ഏൽപ്പിച്ച ആ ഒരു ദൗത്യം കുൽദീപ് യാദവ് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളെല്ലാം കണ്ടത്. 22 പന്തുകളെ നേരിട്ടുകൊണ്ട് 4 റൺസുമായി കുൽദീപ് ബാറ്റിംഗ് തുടരുകയാണ്. എന്തായാലും അതിന് നമ്മൾ അദ്ദേഹത്തിന് പ്രത്യേക കയ്യടി കൊടുക്കേണ്ടതായിരിക്കുന്നു. കാരണം തന്നെ ഏൽപ്പിച്ച ജോലി വളരെ ഭംഗിയായിട്ട് തന്നെ കുൽദീപ് യാദവ് ഇന്നലെ നിർവഹിക്കുന്ന കാഴ്ച തന്നെയാണ് കണ്ടത്. എന്തായാലും ഇന്ന് ഗുവാഹത്തിയിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ഒരു അത്ഭുതം കാണാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കട്ടെ, അല്ലെങ്കിൽ വലിയ നാണക്കേടിലേക്കായിരിക്കും ഇന്ത്യൻ ടീമും ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റും വീഴുക എന്നുള്ളത് ഒരു മുന്നറിയിപ്പായിട്ട് ഇന്ത്യക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.